ഹലോ, ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ മസ്റ്റ് ആയിട്ട് ഈ വീഡിയോ വാച്ച് ചെയ്യുക. If you are hired to a company, ഇന്ന് എല്ലാ എംപ്ലോയേഴ്സും ചോദിക്കുന്നത് നിങ്ങളുടെ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ 10-ലെ മാർക്ക് ലിസ്റ്റൊന്നുമല്ല, ഒരു police verification test, fitness certificate. If you are experienced, നിങ്ങളുടെ പ്രീവിയസ് കമ്പനിയുടെ സാലറി സ്ലിപ്പ് അല്ലെങ്കിൽ ഓഫർ ലെറ്റർ. അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് പല എംപ്ലോയേഴ്സും ഓഫർ ലെറ്റർ തരാൻ മടിക്കുന്നു. വൈ? ഒരു സ്റ്റാഫിനെ ഇന്ന് ഹയർ ചെയ്ത് കഴിഞ്ഞാൽ പലരും ഓഫർ ലെറ്റർ കൊടുക്കുന്നില്ല. അത് ചോദിച്ചു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ, ഞങ്ങളുടെ HR ഇന്ന് ലീവായിരുന്നു, HR 2 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ, ആൾ മെഡിക്കൽ ലീവിലാണ്. None of our matter. If you are hired to a company, please ensure that you received the offer letter. അതിനുശേഷം മാത്രമേ ആ കമ്പനിയിൽ ജോയിൻ ചെയ്യാവൂ. കാര്യം മറ്റൊരു കമ്പനിയിലോട്ട് ജോയിൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ നിങ്ങളുടെ പ്രീവിയസ് കമ്പനിയുടെ offer letter and pay സ്ലിപ്പാണ്. And pay slip private ഫേംസിൽ work ചെയ്യുന്ന എല്ലാവർക്കും അറിയാം how difficult is to get the pay slip. നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ പേ സ്ലിപ്പ് തരുക എന്ന് പറയുന്നത് ആ കമ്പനിയുടെ ഔദാര്യമൊന്നുമല്ല. It's our right to collect those documents. അതുകൊണ്ട് again, if you are hired to a company, please ensure that you received the offer letter. അന്നേരം എംപ്ലോയർ പറയുന്നത് പോലെ "I am not offering you money, I am offering you career", ഇതുപോലെയുള്ള വലിയ വചനങ്ങളും ഇതുപോലെയുള്ള ചതിക്കുഴികളിലും പോയി വീഴാതിരിക്കുക. എപ്പോഴും നമുക്ക് അവകാശപ്പെട്ട ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്യുക, കളക്ട് ചെയ്തു എന്നത് എൻഷുർ ചെയ്യുക. Thank you.